അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറ്റുള്ള വിജ്ഞാനങ്ങളെ അപേക്ഷിച്ച് ദീനുൽ ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ വിജ്ഞാനമാകുന്ന ഇൽമുൽ ഫിഖ്ഹ് അഥവാ കർമ്മശാസ്ത്രത്തിന് വലിയ സ്ഥാനമാനങ്ങൾ ഉണ്ട് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. ഒരു വ്യക്തിയെ കൊണ്ട് അള്ളാഹു താല ഗംഭീരമായ നന്മ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അവന് ദീനുൽ ഇസ്ലാമിന്റെ അകത്ത് ഒരു വലിയ കർമ്മശാസ്ത്ര പണ്ഡിതനാക്കി അള്ളാഹു ഉയർത്തുമെന്നാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ദീനുൽ ഇസ്ലാമിൽ ഒരാൾ വലിയ കർമ്മശാസ്ത്ര പണ്ഡിതനായിട്ടില്ലെങ്കിൽ അയാളെ കൊണ്ട് അള്ളാഹു താല ഗംഭീരമായ നന്മയെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് ആ ഹദീസ് പഠിപ്പിക്കുകയാണ്. ആയതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഇൽമ പഠിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും നമ്മളോട് ബന്ധപ്പെട്ടവരെ അല്ലെങ്കിൽ നമ്മളെ മക്കളെ ഒക്കെ ഏതെങ്കിലും ഒരു മകനെയെങ്കിലും ഇൽമിന്റെ മാർഗത്തിലേക്ക് നാം ഇട്ടയക്കണം. അള്ളാഹു താല തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. അതുകൊണ്ട് വളരെ ഖൈറും കസീർ, വലിയ ഖൈറാണ് നമുക്കുണ്ടാകുക എന്നതിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.